എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി ബീഹാറിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട വിഷയമായിട്ട് നിൽക്കുന്നത്. അതിനൊരു പ്രധാന കാരണമായി പറയുന്നത്, കാരണം ബീഹാറിൽ കോൺഗ്രസ് പരാജയപ്പെടും അല്ലെങ്കിൽ RJD സഖ്യം പരാജയപ്പെടും എന്നുള്ളത് ഏതാണ്ടൊരു ധാരണയായിരിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടിക്കിടയിൽ തന്നെ ആ ഒരു കാൽക്കുലേഷൻ വ്യക്തമായിട്ട് തന്നെ ഉണ്ട്. അതിലുപരിയായിട്ട് ഇത് നരേന്ദ്രമോദി vs രാഹുൽ ഗാന്ധി എന്നുള്ള രീതിയിലേക്ക് പോകാനുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നു. കാരണം രാഹുൽ ഈ രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നു, അതിനുശേഷം ബീഹാറിൽ സജീവമാകുന്നു. നരേന്ദ്രമോദിയും വളരെ സജീവമായി തന്നെ ബീഹാറിൽ വരുന്നു. പ്രത്യേകിച്ച് നരേന്ദ്രമോദിയുടെ ഒരു ക്യാമ്പയിനിങ് ശൈലി നമുക്കറിയാം. കാരണം അവസാന സമയത്ത്, അതായത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വലിയ രീതിയിലുള്ള ക്യാമ്പയിനിങ് ഉണ്ടാകും. വോട്ടർമാരെ സ്വാധീനിക്കുന്ന രീതിയിലുള്ള മുദ്രാവാക്യങ്ങളും ക്യാച്ച് വേർഡ്സൊക്കെ പറയാൻ പ്രധാനമന്ത്രിക്ക് സാധിക്കും. അത് വലിയൊരു ഇമ്പാക്റ്റ് ഇലക്ഷനിൽ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി ഇപ്പോൾ മാറി നിൽക്കുന്നത് ഇതൊരു മോദി vs രാഹുൽ എന്നുള്ള രീതിയിലേക്ക് പോവുകയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് കാര്യങ്ങൾ കൈവിട്ടു പോകും എന്നുള്ളൊരു വിലയിരുത്തലുണ്ട്. അതുമാത്രമല്ല, മോദിക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ രാഹുലിന് സാധിക്കില്ല എന്നതൊരു വസ്തുതയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി ഏതാണ്ട് പരാജയം സമ്മതിച്ചൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹം ബീഹാറിൽ നിന്ന് വിട്ടു നിൽക്കുന്നതെന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്.